നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമിട്ട് Kerala BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് കേന്ദ്ര നേതൃത്വം. അതിനുള്ള തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണെന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ആരെന്ന് ഉടനെ വ്യക്തമാക്കും. BJP സംസ്ഥാന അധ്യക്ഷനാകാൻ സാധ്യത 6 പേർക്കാണ്. 6 BJP നേതാക്കളോടാണ് തിരുവനന്തപുരത്തുണ്ടാകണമെന്ന നിർദ്ദേശം ദേശീയ നേതൃത്വം നൽകിയിട്ടുള്ളത്. നിലവിലെ അധ്യക്ഷൻ K Surendran, മുൻ അധ്യക്ഷൻ V Muraleedharan, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, MT Ramesh എന്നിവരോടാണ് തിരുവനന്തപുരത്ത് എത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവർക്കൊപ്പം RSSന്റെ ദേശീയ നേതാവായ A ജയകുമാറിനോടും തിരുവനന്തപുരത്തുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. RSS പ്രചാരകൻ കൂടിയായ ജയകുമാറിനെ BJPയുടെ സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറിയാക്കാനും സാധ്യതയുണ്ട്. ഇതിനൊപ്പം പ്രസിഡന്റായും ജയകുമാറിനെ പരിഗണിക്കുന്നുണ്ട്. ഈ 6 പേരിൽ നിന്നും ഒരാളെ BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിക്കും. നാളെ ഇവരിൽ ഒരാൾ പ്രസിഡന്റ് മത്സരത്തിനുള്ള നോമിനേഷൻ നൽകും. K സുരേന്ദ്രനോട് തുടരാൻ ആവശ്യപ്പെടുമെന്നും അഭ്യൂഹമുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പാർട്ടി ചുമതലയുമായി പോയ V മുരളീധരനോട് അടിയന്തരമായി തിരുവനന്തപുരത്തെത്താൻ BJP കേന്ദ്ര നേതൃത്വം നിർദ്ദേശിക്കുകയായിരുന്നു. തിങ്കളാഴ്ച സംസ്ഥാന കൗൺസിൽ ചേരണമെന്നും ഞായറാഴ്ച നോമിനേഷൻ പ്രക്രിയ വേണമെന്നും ആവശ്യപ്പെട്ടു. ഇത് അനുസരിച്ച് മുരളീധരൻ അതിവേഗം തിരുവനന്തപുരത്തെത്തി. കൗൺസിൽ യോഗത്തിനായുള്ള മുന്നൊരുക്കങ്ങളിലെ ചർച്ചയും നടന്നു. ഇതിനുശേഷമാണ് മറ്റുള്ള 5 പേരോടും തിരുവനന്തപുരത്തേക്ക് എത്താൻ ആവശ്യപ്പെട്ടത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമാണ് ഈ 6 പേരോടും തിരുവനന്തപുരത്തെത്താൻ ആവശ്യപ്പെട്ടത്. ഞായറാഴ്ച നോമിനേഷൻ കൊടുക്കുമെന്നതിനാലാണ് ഇത്. കേന്ദ്ര നിരീക്ഷകൻ പ്രഹ്ലാദ് ജോഷിയുടെ നേതൃത്വത്തിൽ ചേരുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമാകും. തിങ്കളാഴ്ച ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിലാണ് ഔദ്യോഗിക പ്രഖ്യാപനം. തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടുപിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതിനാൽ അവ കഴിയും വരെ K Surendran സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടരാൻ സാധ്യതയുണ്ടെന്ന പ്രചാരണം ശക്തമാണ്. 5 വർഷം കാലാവധി എന്ന മാനദണ്ഡം കർശനമായി നടപ്പാക്കിയാൽ സുരേന്ദ്രൻ ഒഴിയും. നാളെ ചേരുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ കേന്ദ്ര നിരീക്ഷകൻ പ്രഹ്ലാദ് ജോഷി സമവായ നിർദ്ദേശം അറിയിക്കും. നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കും. ഏകകണ്ഠമായിട്ടാകും അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനസ്സാകും നിർണായകമാകുക. മറ്റന്നാൾ ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും. MT Ramesh, Rajeev Chandrasekhar, Shobha Surendran എന്നിവർക്കാണ് സാധ്യതയേറെ എന്നാണ് സൂചന. V മുരളീധരനും അവസാന നിമിഷം അധ്യക്ഷനാകാൻ സാധ്യത ഏറെയാണ്. യാക്കോബായ സുറിയാനി സഭയുടെ കാത്തോലിക്ക വാഴ്ച ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തെ നയിച്ചുകൊണ്ട് ലബനനിൽ പോകുന്നത് V മുരളീധരനാണ്. ഈ സംഘത്തിൽ രാജീവ് ചന്ദ്രശേഖറുമുണ്ട്. ഡൽഹിയിലുള്ള രാജീവ് ചന്ദ്രശേഖർ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കും.
കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് ഇത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സിൽ ആർക്കും വ്യക്തമായ സൂചനകളൊന്നുമില്ല. ജയകുമാറിനോടും തിരുവനന്തപുരത്തുണ്ടാകണമെന്ന നിർദ്ദേശം നൽകിയത് അഭ്യൂഹങ്ങളെ പുതിയ തലത്തിലെത്തിക്കുന്നുണ്ട്. ഈ 6 പേരിന് പുറത്തൊരാൾക്കും സംസ്ഥാന അധ്യക്ഷനാകാൻ സാധ്യത കാണുന്നവരുണ്ട്. കെ സുരേന്ദ്രന്റെ കാലത്ത് സുഭാഷായിരുന്നു RSSൽ നിന്നുള്ള BJPയുടെ സംഘടന ജനറൽ സെക്രട്ടറി. സുരേന്ദ്രനോടുള്ള താൽപര്യക്കുറവ് കാരണം സുഭാഷിനെ RSS തിരിച്ചു വിളിച്ചു. ഇതോടെ BJPക്ക് സംഘടനാ ജനറൽ സെക്രട്ടറി ഇല്ലാത്ത അവസ്ഥ വന്നു. ഈ സാഹചര്യത്തിൽ പ്രചാരകൻ കൂടിയായ ജയകുമാർ സംഘടനാ ജനറൽ സെക്രട്ടറി ആകുമെന്നും സൂചനയുണ്ട്. സുരേന്ദ്രൻ മാറാതെ സംഘടനാ ജനറൽ സെക്രട്ടറിയെ നൽകില്ലെന്ന നിലപാടിലായിരുന്നു പരിവാർ നേതാക്കൾ. അതുകൊണ്ട് തന്നെ ജയകുമാറിനെ തിരുവനന്തപുരത്ത് എത്താൻ നിർദ്ദേശിച്ചത് സുരേന്ദ്രനെ മാറ്റുന്നതിന്റെ സൂചനയായും കരുതുന്നവരുണ്ട്. ഇതുകൂടാതെ മറ്റൊരു മാധ്യമത്തിൽ വന്ന റിപ്പോർട്ട് പ്രകാരം മുൻ പോലീസ് മേധാവി ജേക്കബ് തോമസിന്റെ പേര് ഈ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ഒരാളെ അധ്യക്ഷനാക്കാൻ കേന്ദ്രം ആലോചിക്കുകയാണെങ്കിൽ അദ്ദേഹമായിരിക്കും മുന്നിൽ. അതേസമയം ദേശീയ നേതൃത്വം പരിചയ സമ്പത്തിനാണ് മുൻഗണന നൽകുന്നതെങ്കിൽ ചിത്രം മാറുമെന്നും മുതിർന്ന നേതാക്കളിൽ ഒരാൾ the new Indian എക്സ്പ്രസിനോട് വ്യക്തമാക്കി. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷിയുടെ നേതൃത്വത്തിൽ ചേരുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമാകും. അതിനുശേഷം പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള സംഘടനാ നടപടികൾ തുടങ്ങും. നാളെ തന്നെ പുതിയ പ്രസിഡന്റിനായുള്ള തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക നൽകണം. 24-ന് തെരഞ്ഞെടുപ്പ് നടക്കും. ഇതിനായുള്ള വിപുലമായ സംസ്ഥാന നേതൃയോഗവും ചേരും. മുൻ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ ഈ യോഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. കെ സുരേന്ദ്രൻ 5 വർഷമായി അധ്യക്ഷ സ്ഥാനത്തുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് ദേശീയ നേതൃത്വം തെരഞ്ഞെടുപ്പ് പ്രക്രിയ മാറ്റിവെച്ചതിനാൽ അദ്ദേഹത്തിന്റെ കാലാവധി 2 വർഷത്തേക്ക് കൂടി നീട്ടിക്കിട്ടുകയായിരുന്നു. ഒരാൾക്ക് തുടർച്ചയായി 2 തവണ പ്രസിഡന്റ് സ്ഥാനം വഹിക്കാൻ കഴിയുമെന്നതിനാൽ അദ്ദേഹത്തിന് മറ്റൊരു കാലാവധി കൂടി ലഭിച്ചേക്കാം. എങ്കിലും 5 വർഷം പൂർത്തിയാക്കിയ എല്ലാ സംസ്ഥാന പ്രസിഡന്റുമാരെയും ദേശീയ നേതൃത്വം മാറ്റിയിട്ടുണ്ടെന്ന് മറ്റൊരു BJP നേതാവും പറഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായി പാർലമെന്റ് സീറ്റ് BJP നേടിയതും വോട്ട് വിഹിതം 19%-ലധികം വർദ്ധിപ്പിച്ചതും സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ്. ദേശീയ നേതൃത്വം മുൻപോട്ട് വയ്ക്കുന്ന പേരുകാരൻ മാത്രമേ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം നൽകൂ. അതുകൊണ്ട് തന്നെ 24-ലെ നേതൃയോഗം വെറും ഔപചാരികം മാത്രമാകും. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ തുടങ്ങുമ്പോൾ ആരാണ് തന്നെ പ്രസിഡന്റ് എന്നുള്ളതും വ്യക്തമാകും. ഏതായാലും ഇപ്പോൾ ഇത്രയും പേരുകളാണ് ഉയർന്ന് കേൾക്കുന്നത്. ഇതിൽ പുറം കൃത്യമായി തന്നെ ദേശീയ നേതൃത്വത്തിനടക്കം ഒരു ധാരണയുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരിക്കും പുതിയ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക എന്നുള്ളതാണ്. അതിന് ഉള്ള 6 പേരോടാണ്, ഒരുപക്ഷെ ദേശീയ നേതൃത്വത്തിന്റെ മനസ്സിലുള്ള 6 പേരോടാണ് നാളെ തിരുവനന്തപുരത്ത് എത്തിച്ചേരാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തുടർന്നുള്ള നടപടിക്രമങ്ങളിലൂടെയും മറ്റുമാകും ആരായിരിക്കും പുതിയ കേരളത്തിലെ BJPയുടെ കടിഞ്ഞാൺ ആരുടെ കയ്യിലാകും എന്നുള്ളത് കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതേസമയം തന്നെ തലസ്ഥാനത്ത് ആശാവർക്കർമാരുടെ സമരം നടക്കുകയാണ്. ആ ഒരു സമരം നടക്കുമ്പോഴൊക്കെ തന്നെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് BJP നേതാക്കൾ അവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ആശാവർക്കർമാരുടെ സമരത്തിൽ അഭിപ്രായം പറഞ്ഞ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടി രംഗത്ത് വരികയാണ്. ഈ ഒരു സമരത്തെ ആത്മാർത്ഥതയോടെയാണ് താൻ കണ്ടതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ആത്മാർത്ഥത അവസാനം വരെ ഉണ്ടാകും. ആശാവർക്കർമാരുടെ സമരത്തിൽ കരകയറ്റമുണ്ടാകട്ടെ. പറയാനുള്ളത് JP Nadda പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. ആശാവർക്കർമാരുടെ സമരം പരിഹരിക്കലല്ല, അവരുടെ ജീവിതം നേരെയാവുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ആരോഗ്യമന്ത്രിയെ താൻ കുറ്റം പറയാനില്ല. എടുത്തുചാടി സംസ്ഥാന സർക്കാരിന് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. അതാണ് താൻ നേരത്തെ തന്നെ പറഞ്ഞത്. പക്ഷേ അത് ദുർവ്യാഖ്യാനം ചെയ്തു. വിഷയത്തിന്റെ ഗൗരവം ചോർന്നു പോകും. മൂല്യം തകർക്കാൻ മാധ്യമങ്ങൾ കത്രിക വെച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആശാവർക്കർമാരുടെ സമരപ്പന്തൽ സുരേഷ് ഗോപി സന്ദർശിച്ചിരുന്നു. ആശാവർക്കർമാരുടെ സമരത്തെ ആരും താഴ്ത്തി കെട്ടേണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ആശമാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ കോപ്പറേറ്റീവ് സംവിധാനത്തെ മാത്രം നിങ്ങൾ താഴ്ത്തി കാണേണ്ടതില്ല. പല രാഷ്ട്രീയ സംവിധാനങ്ങളുടെ കുഴപ്പമാണ് ജനങ്ങൾ ചെയ്തിരിക്കുന്നത്. അതെല്ലാം തോണ്ടിയെടുത്തിരിക്കും. ആശാവർക്കർമാർക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആരോഗ്യമന്ത്രിയെയും വിവരം ധരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് മുൻ കേന്ദ്രമന്ത്രിയായിട്ടുണ്ടായിരുന്ന രാജീവ് ചന്ദ്രശേഖറും ഈ ഒരു ആശാവർക്കർമാരുടെ സമരപന്തലിലെത്തി അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു പൊങ്കാല ദിവസമായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. BJP നേതാക്കളെല്ലാം തന്നെ ആശാവർക്കർമാരുടെ സമരത്തെ പൂർണ്ണ പിന്തുണ നൽകുകയാണ്. അവരുടെ ആവശ്യങ്ങൾ കേന്ദ്രത്തെ നേരിട്ട് അറിയിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ CPM അടക്കം രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അവരുടെ പന്തലടക്കം മഴ പെയ്യുന്ന സമയത്ത് പൊളിച്ചു നീക്കിയ സംഭവങ്ങളെല്ലാം തന്നെ വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. ഏതായാലും കേന്ദ്രമടക്കം കേന്ദ്ര BJP നേതാക്കളടക്കം ഈ ഒരു വിഷയത്തിൽ ശക്തമായി തന്നെ ഇടപെട്ടിട്ടുണ്ട്.